കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്ക് അനുവദിച്ച സ്വയം തൊഴിൽ സ്ഥാപനം ചപ്പാത്ത് മരുതുംപേട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. Block panchayat president V P John സംരംഭം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ഒമ്പത് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകൾ വനിതകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് ഉത്തരവുണ്ട്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്ക് ധനസഹായം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഗ്രൂപ്പുകളുടെ സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചപ്പാത്ത് മരുതുംപേട്ടയിൽ ആരംഭിച്ച Tasty Home Made Food Products എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. Block panchayat president V P John സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടി ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കി ലോൺ എടുത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന വനിതാ ഗ്രൂപ്പുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപ വീതം ഓരോ സംരംഭകത്തിനും നേരിട്ട് ബാങ്ക് വഴി കൊടുക്കുന്ന സംവിധാനത്തിലൂടെയാണ് കൂടുതൽ ആളുകളെ തൊഴിലും വരുമാനമുള്ള ആളുകളാക്കി മാറ്റുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ലക്ഷക്കണക്കായ രൂപ പദ്ധതി വിനിയോഗിക്കുന്നതിന് വേണ്ടി മുതൽ മുടക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഇപ്പോൾ ഏതാണ്ട് അറുപത് പേർക്ക് അങ്ങനെ തൊഴിൽ സംരംഭം തുടങ്ങുന്ന തരത്തിലേക്ക് നമ്മൾ ഈ പദ്ധതി താഴേക്ക് നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഉപ ഈ പഞ്ചായത്തിലും ഉപ്പുതറ പഞ്ചായത്ത് ഉപ്പുതറ പഞ്ചായത്തിലാണ് ഇതുപോലെ തന്നെ ഒരു യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് വർഷമായിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. കുറേ തയ്യൽ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ റെഡിമെയ്ഡ് സെന്ററുകളും വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളെല്ലാം അങ്ങനെ ഫണ്ട് വക മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഇടപെടണമെന്നാണ് ഡി പി സിക്കൊക്കെ നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. എന്നാൽ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ, പഞ്ചായത്ത് അംഗം ബി ബിനു, അയ്യപ്പൻകോവിൽ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം രാജേന്ദ്രൻ മാരിയിൽ, ജിബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.